ഹായ് ഫ്രണ്ട്സ്, ഞാൻ വലിയാറ. അപ്പൊ ഞങ്ങള് മിനി ഊട്ടിയിലാട്ടാ. കണ്ട അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് നോക്കിയേ, എന്താ ഷോ കണ്ടാ, കോടാണ് ആ പൊന്തുണ്ടാക്ക. മേപ്പോട്ടെ ഇതുണ്ട, അവിടെ കണ്ട കോടാണ് പൊണ്ട്. നമ്മള് ഊട്ടിത്തെ മാതിരി കോട പൊന്തുണ്ട്. വയനാട് ഊട്ടിക്ക് പോയ മാതിരിയാണ്. ഇതുണ്ടല്ലേ കോട പൊന്തുണ്ട്. ഇതിപ്പോ മിനി ഊട്ടിന്റെ ഒരു സൈഡാണ്. അങ്ങനെ ഗുണാകേവിലെത്തിക്കും കേട്ടാ. ടിക്കറ്റ് 100 റുപ്യാണേ, കേറിക്കോളി. ഓ ഇതാ ഗുണാകേവിലേക്ക് കയറുമ്പോ തന്നെ കറക്റ്റ് ഗുണന്റെ മാതിരിണ്ട്, അല്ല ഗുണാകേവിന്റെ മാതിരിണ്ട്. 100 റുപ്യ ടിക്കറ്റിന്. എൻട്രൻസ് അല്ല, കണ്ടോട്ടെ ആൾക്കാരെ, GUNA CAVE ഉണ്ടാ. നമ്മള് GUNA CAVE കണ്ടിട്ടില്ലല്ലോ. ആ അപ്പളേ രസമുള്ളൂ. അങ്ങനെ ഗുണാകേവിന്റെ ആ കണ്ടില്ലേ, ആ മഞ്ഞുമ്മൽ ബോയ്സില് വരെ ആ വരച്ച പേര് എഴുതിയതൊക്കെ അതേമാതിരി പണ്ട്. ആ ഇത് പണ്ട് ഗുണാകേവൊക്കെ നമ്മളെ ഇത് വന്നത് പീരങ്കി. ഇതാണ് നമ്മളെ ഗുണാകേവത്തെ ഗുഹ. ഗുഹ കണ്ടോളി.